ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അത് കുറെ പണം ഉണ്ടാക്കുക എന്നല്ല. പണം വേണം കേട്ടോ, പണം വേണ്ട എന്നല്ല, പണത്തിന് പണം തന്നെ വേണം. നമുക്കൊക്കെ മനസ്സമാധാനം വേണം. ആ ഒരു മനസ്സമാധാനം കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇണകളെ കിട്ടണം. നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പരാതി പറയുന്നതാണല്ലോ, എനിക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല, ഭാര്യയുടെ അടുത്ത് പോകുമ്പോൾ മനസ്സമാധാനം കിട്ടുന്നില്ല, ഭാര്യ പറയുന്നു ഭർത്താവിന്റെ അടുത്ത് പോകുമ്പോൾ മനസ്സമാധാനം കിട്ടുന്നില്ല എന്നുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് ഇതേപോലെ ഒരു ഇണയെ കിട്ടിയാൽ അതിലും വലിയ ഭാഗ്യം ഈ ലോകത്ത് ഇനി കിട്ടാനില്ല എന്നുള്ളതാണ്. ഈ ഒരു അച്ഛനും അമ്മയും ആരാണ് എന്നറിയില്ല. അവരുടെ ഈ ഒരു വീഡിയോ എടുക്കലും ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം അവരൊരുപാട് ഹാപ്പിയാണ്. അവരുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ അവരുടെ ജീവിതത്തിൽ അവർ ഹാപ്പിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു നിമിഷമാണ് കേട്ടോ ഇത്. ഇവരാരാണ് എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ദൈവത്തോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, എന്നും ഇവരെ ഇതേപോലെ തന്നെ കാണാൻ ഇവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും നീ കൊടുക്കണേ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.